ചേർന്നിട്ടുണ്ട് അള്ളാഹു ഷെയ്ഖുന ഉസ്താദ് വേറുകൾക്ക് അള്ളാഹു വേനി ദീർഘ ആയുസ് കൊടുക്കണേ അല്ല ആഫിയത്ത് കൊടുക്കണേ അല്ല ഒരുപാട് ആളുകൾ ഹദ്ദാദ് ചൊല്ലി അസ്മാ ഉൽ ഉസ്നയൊക്കെ ചൊല്ലി ഉസ്താദിൻ്റെ ദ്വായന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضله فلا هادي له ونشهد أن لا اله الا الله وحده لا شريك له ونشهد ان سيدنا ونبينا محمدا صلى الله عليه وسلم عبده ورسوله بسم الله الرحمن الرحيم ان كنتم تحبون الله فاتبعوني قل ان كنتم تحبون الله ഫത്ത ബഹുനി അലഹമ്മ ഇന്ന് ലൈലത്തുള്ള അസൂറായി രാവാണ് അസുറ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മൂസാനദിയാല ഹിസ്ലാത്ത് സെലാമിനെ പിടിക്കാൻ വേണ്ടി ഫിറാവുൻ എന്ന അക്രമിയായ രാജാവ് ഒരുങ്ങുകയും പട്ടാള സൈന്യത്തെ ഒന്നായി കൂട്ടിയിട്ട് ഫിറുൻ അടക്കം നൈൽ നദിയുടെ ഭാഗമായ കൽതം എന്ന ആ സമുദ്രത്തിൽ ഇറങ്ങുകയും ചെയ്തു മുസ്താ നബി അലൈഹിസലാം സമുദ്രത്തിലിറങ്ങിയപ്പോൾ സമുദ്രത്തിലെ വെള്ളം രണ്ട് ഭാഗത്തേക്ക് ആയി മാറി നിന്ന് കൊടുക്കുകയും നല്ല ഒരു റോഡ് ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു മുസ്താ നബി അലൈഹിസ്സലാം നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഫിർ അതുപോലെ ആ വഴിയിലേക്ക് കടക്കുകയും കടലിൻ്റെ മധ്യത്തിൽ വച്ച് മുസ്താ നബിയെ കൊന്നുകളയാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും മുസ്താനബി അലി ഇസ്തലാം കംബറിൻ്റെ കരയിൽ അപ്പുറത്ത് എത്തിയപ്പോഴേക്കും ഫിർ അവനും പാർട്ടിയും കടലിൻ്റെ നടുവിലായിരുന്നു എത്തിയത് അതോട് കൂടി വെള്ളം രണ്ട് ഭാഗത്തു നിന്നും കൂടി ഫിറൗൻ അടക്കമുള്ള ആളുകൾ ആ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു പോയി അപ്പോൾ മൂസാ നബി അലഹുസ്സലാമിനെ ഫിറൗനിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം എന്ന നിലക്ക് മുഹറം പത്തിൻ്റെ ദിവസം ഒമ്പതിൻ്റെ ദിവസം യഹൂദികൾ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു നബി നബിസല്ലാഹു അലഹി വസ്ല മതങ്ങൾ ഹിജറയുടെ മുമ്പ് തന്നെ പഴയ കാലം മുതൽക്ക് തന്നെ മുഹറം പത്തിൻ്റെ ദിവസം നോമ്പ് അരുട്ടിച്ച് വരികയോ ആയിരുന്നു ഫിറാവിൻ്റെ ആളുകൾ മുസ്താ നബി അലിഹുസ്സലാമിനെ അക്രമിക്കാൻ വന്നപ്പോൾ അവരിൽ നിന്ന് മുസ്താ നബി അലിഹുസ്സലാമിനെ രക്ഷപ്പെടുത്തിയെന്ന നിലക്ക് അന്നത്തെ ഇസ്രായേലിയാക്കൾ പത്താമത്തെ ദിവസം നോമ്പ് അനുഷ്ഠിച്ചു മദീനയിൽ അസുറുലായും സഹാബത്തും ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മഹറം മാസം ആവുകയും ആ മഹറത്തിൻ്റെ പത്താമത്തെ ദിവസം ഇസ്രായേലികൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുന്നതായി അനുഭവപ്പെട്ടപ്പോൾ എന്താണ് നിങ്ങൾ ഇങ്ങനെ ഇന്ന് നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ച സമയം മൂസ മെം ഫിറുന ഫിറൗന തൊട്ട് മൂസ അലിഹുസ്സലാമിനെ രക്ഷപ്പെടുത്തിയ ദിവസമാണ് അതിൽ നന്ദിയായിട്ടാണ് ഞങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് ഈ ഇസ്രായേലികൾ പറയുകയുണ്ടായി ഈ വിവരം നബി നബിസ് അലൈഹി വസ്സലമ തങ്ങൾക്ക് എത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞ് നഹ്നു അഹക്കുബെ മൂസ മിങ്കും ഞങ്ങളാണ് മൂസ അലഹി വസ്സലവരെ രക്ഷപ്പെട്ടതിൽ നന്ദി കാണിക്കേണ്ടത് നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല കാരണം മുസ്താൻ നബി പഠിപ്പിച്ചിട്ടുണ്ട് അവസാന കാലം മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ല്ലാം ഇവിടെ വരുമെന്നും വന്നാൽ നിങ്ങൾ അവരെ കൊണ്ട് വിശ്വസിക്കണമെന്നും മുസ്താ നബി അലൈഹി പഠിപ്പിച്ചിട്ടുണ്ട് ആ പഠിപ്പിച്ചത് നിങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല അതിനെതിര് നിൽക്കുകയാണ് ആ സ്ത്രീക്ക് നിങ്ങൾക്ക് മൂത്താനബിയോട് ഒരു കടപ്പാടും ഇല്ല ഈ വിശ്വാസം കൊണ്ടുവല്ലായിരുന്നു അവിടുത്തെ ഉള്ള കടപ്പാട് അത് നിങ്ങൾ ചെയ്തില്ല അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ സന്തോഷിക്കാൻ അവകാശമൊന്നുമില്ല ഞങ്ങളാണ് സന്തോഷിക്കാൻ അവകാശമുള്ളവർ എന്ന് നബി നബിഹ് അലഹിയോത്തങ്ങളും അവിടുത്തെ സ്വഭാവത്തും പറയുകയുണ്ടായി അങ്ങനെ ജൂതന്മാർ താസു ആകുന്നു എന്ന് പറയുന്ന ഒമ്പതാമത്തെ ദിവസവും നോമ്പ് അനുഷ്ഠിക്കുന്നതായി അർജപ്പോൾ നബി നബിസ്ല പദങ്ങൾ പറഞ്ഞു ഞാൻ അടുത്ത കൊല്ലത്തേക്ക് ബാക്കി നിൽക്കുന്ന പക്ഷം പത്താമത്തെ ദിവസത്തിൻ്റെ കൂടെ ഞാൻ ഒമ്പതാമത്തെ ദിവസവും നോമ്പ് അനുഷ്ഠിക്കുന്നതാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു ആ പ്രഖ്യാപനം അനുസരിച്ചാണ് മഹറം മാസത്തിൻ്റെ ഒമ്പത് പത്ത് രണ്ട് ദിവസം നാം നോമ്പ് അനുഷ്ഠിക്കുന്നത് ഇന്ന് എല്ലാവരും നോമ്പ് അനുഷ്ഠവച്ചവരാണ് ഇവിടെ തൊണ്ണൂറ് ശതമാനം ആളുകൾ നാളെ ആസൂറാ എന്ന നിരക്ക് എല്ലാവരും മിൻസാവ നോമ്പ് അനുഷ്ഠിക്കും ആ അസുറായിട്ട് രാവായ ഇന്ന് ഇന്ന് കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ് എന്ന് ഞാൻ പൊതുജനങ്ങളെ അറിയിക്കുകയാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതാണ് ഇത് ആക്ക് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ് ഈ മഹറം മാസത്തിൻ്റെ ഒമ്പതിൻ്റെ അന്ന് പത്താമത്തെ രാവ് ആഷുറാവിൻ്റെ രാവ് ഈ രാവിലാണ് നാം ഇപ്പോൾ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് അതുവഴി എല്ലാവരും നമ്മുടെ ദീൻ ഇവിടെ നിലനിൽക്കുന്നതിന് ആവശ്യമായ നിയമങ്ങളും വസ്തുതകളും ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകമായും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക അതിനുശേഷം നമ്മുടെ സ്വന്തം നഫ്സിന് ആവശ്യമായ കാര്യങ്ങൾ സാധിപ്പിച്ച് തരാനും നമ്മുടെ ദോഷം പൊറുക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക പരിശുദ്ധ ദീന ഇല്ലാമിനെ ഇവിടെ നിന്ന് എടുത്തു കളയാൻ പലരും ശ്രമിക്കുന്നു എങ്കിലും അവർക്ക് അത് സാധിക്കാത്ത വിധം ദീനൽ ഇസ്ലാം ഇവിടെ അല്ലിസ്ലാമിഅലു അലൈഹി ഇസ്ലാം എപ്പോഴും മേലോട്ട് വേലോട്ട് അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് നിലനിൽക്കും അതിനെ കവച്ചുവെക്കാൻ മറ്റാർക്കും സാധ്യമല്ല എന്ന് അഷ്റഫ് ഹൽക്ക് സല്ലാഹു അലഹിയോസനമതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇൻസാ അള്ള നാം അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കുന്ന കാലത്തോളം നമുക്ക് പരാജയം സംഭവിക്കുകയില്ല നാം എപ്പോഴും അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിക്കുക അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കുക റസൂലുള്ളാഹി അസൂലഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മാർഗത്തിലൂടെ ജീവിക്കുക എന്നാൽ നമുക്ക് ഇവിടെയും നാളെ ആഹ്ലത്തിലും വിജയമുണ്ടാകുമെന്ന് എല്ലാ ജനങ്ങളോടും ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കട്ടെ അറമുറാഹി അള്ളാഹ് ഇന്ന് ആഷൂറാൻ്റെ രാത്രിയാണ് എല്ലാ മോമിനികളും നിന്നെക്കുള്ള കൈ ഉയർത്തുന്ന എല്ലാവരും സാധുക്കളായ ഞങ്ങളും ഉൾക്കൊള്ളുകയാണ് ഞങ്ങളും അതിൽ പെടുകയാണ് ദ്വാ ചെയ്യുകയാണ് നീ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരണം റഹ്മാനെ ഞങ്ങളെ മാതാപിതാക്കളുടെയും ഉസ്താദന്മാർ ശിഷ്യന്മാർ ഭാര്യ സന്താനങ്ങൾ സഹോദര സഹോദരികൾ കുടുംബങ്ങൾ ബന്ധുക്കൾ ഞങ്ങളോട് ആ കൊണ്ട് വസീത്ത് ചെയ്തവർ ഞങ്ങളുടെ ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി മർക്കത് സുന്നിയ എന്ന ഞങ്ങളുടെ വലിയ ആ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി എല്ലാവർക്കും സഹായിക്കുന്നവർക്കും എല്ലാവർക്കും നീ മഹിറത്ത് നൽകണം അല്ല ഞങ്ങൾക്കെല്ലാവർക്കും ഈ മാന് വർദ്ധിപ്പിച്ചു തരണം അല്ല ഖലാസിനെ വർദ്ധിപ്പിച്ചു തരണം അല്ല ഞങ്ങളുടെ എല്ലാ അഫത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തണം അല്ല ഒരുപാട് കാലം നിൻ്റെ ദീനന് ഹിദ്മത്ത് ചെയ്തുകൊണ്ട് ശരിയായ ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് അഫിയത്തോടെ ദീർഘായുസ തരണം അല്ല ഞങ്ങളുടെ എല്ലാ സമയത്തും നീ ഞങ്ങൾക്ക് തുണയാവണം അല്ല ഈ എന്ന ഈ ഒരു പ്രസ്ഥാനം കൊണ്ടു നടക്കുന്ന അബ്ദുൽ അബ്ദുല്ലത്തീഫ് സഖാഫിക്കും അദ്ദേഹത്തിനെ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കുമെല്ലാം നീ വറക്കത്തും ഹാഫിയത്തും നൽകണേ ഉള്ള പ്രസ്ഥാനം ഞങ്ങളെ എല്ലാവരെയും ഈമാനോട് ഈമാനോടുകൂടി മരിപ്പിക്കണം അല്ല അള്ളഹുബന بعد اذ هديتنا وهب لنا من لدنك رحمه انك انت الوهاب ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم

अबा सुह मिली वई अरकाय अनुपमे स्प्रिंग कसेल मतिलबु सौजन्य उते तार अबर विशालोके अबा सुठे